ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന കോഴി വളർത്തൽ ലാഭകരമാണോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാടൻ കോഴി വളർത്തിയിട്ട് നഷ്ടമാണെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് പോകുന്നവർ ഒരുപാടുണ്ട്. അത് നമ്മളൊരു നല്ലൊരു കൺസെപ്റ്റ് എടുക്കാത്തത് കൊണ്ടാണ് നമുക്കത് അങ്ങനെ തോന്നുന്നത്. എന്താണ് കോഴി, എന്താണ് കോഴിക്ക് വേണ്ടത്, അതൊന്നും അറിയാത്തത് കൊണ്ടാണ്. എന്ത് കാര്യവും നമ്മൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ, എന്നാലേ നമുക്ക് സക്സസ് ആവൂ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഞാൻ രണ്ട് പുള്ളിക്കോഴികളെ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ സൈഡായിട്ട് മാസം 150ഓളം കുഞ്ഞുങ്ങളെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചത് കൊണ്ടാണ്. ഏത് കോഴിയാണ് നമ്മൾ വളർത്തേണ്ടതെന്ന് നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കണം. ആ കോഴിക്ക് എത്ര വെളിച്ചം വേണം, കോഴികൾ പല ആറ്റിറ്റ്യൂഡാണ്. കോഴികൾക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കണം, എന്തൊക്കെ മരുന്ന് കൊടുക്കണം, കോഴികൾക്ക് മുട്ടയിടാൻ എത്ര വെളിച്ചം വേണം, ഇതൊക്കെ നമ്മൾ ആദ്യം പഠിക്കണം. കോഴികൾക്ക് കൃത്യമായി വിരമരുന്ന് നൽകണം. കോഴികൾക്ക് സ്ട്രെസ് ഉണ്ടാകാതെ ഇരിക്കണം. സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കോഴികൾക്ക് പരസ്പരം കൊത്തുകൂടാതിരിക്കാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കോഴി വളർത്താൻ നമ്മൾ ആദ്യം പഠിക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് വളർത്താൻ ഇറങ്ങാവുള്ളൂ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ചെറിയൊരു ലാഭത്തിൽ വേണം നമ്മൾ കൊടുക്കാൻ. നമ്മൾ വളർത്തുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ ചെറിയ ലാഭത്തിൽ കൊടുക്കണം. സാധാരണ എല്ലാവരും 3 ദിവസം 4 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ 120 രൂപ 100 രൂപ നിരക്കിലൊക്കെയാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഒരു മാസം പ്രായമുള്ള 100 രൂപക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ എനിക്ക് പറ്റുന്നത് തീറ്റ ചിലവ് നമ്മൾ വളരെ കുറവായതുകൊണ്ടാണ്. നമ്മൾ തീറ്റ ചിലവിൽ നമ്മൾ മിച്ചം പിടിച്ചിട്ട് വേണം നമ്മളങ്ങനെ കൊടുക്കാൻ. മുട്ടത്തീറ്റയും ലെയർ മാഷൊക്കെ ഡെയിലി രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും കൊടുത്തിട്ട് നമുക്ക് 100 രൂപ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫുഡിൽ നമ്മൾ മാക്സിമം ചിലവ് ചുരുക്കി ചെയ്തിട്ട്, കൂടുതലും ഫുഡിലൊക്കെ നമ്മൾ ചിലവ് ചുരുക്കി ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ നമ്മൾ ആ രീതിയിൽ കൊടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ സെയിലാവും. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, പച്ചക്കറി വേസ്റ്റൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്, കോഴിക്ക് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ കോഴി വളർത്താൻ തുടങ്ങുന്നവർ ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കഴിവതും മേടിക്കാതിരിക്കുക. കാരണം തുടക്കക്കാരുടെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാൻ ചാൻസ് ഒരുപാടുണ്ട്, ഒരുപാട് കാരണം ഇത് കാണും, ചാൻസുണ്ട്. അത് കാരണം നമ്മൾ മനസ്സ് മറത്ത് കോഴി വളർത്താൻ നമ്മൾ അവസാനിപ്പിക്കാൻ ചാൻസുണ്ട്. കോഴി വളർത്താൻ തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് നമുക്ക് ക്ഷമയാണ് നമുക്ക് ആദ്യം വേണ്ടത്. മുട്ടയിടുന്ന കോഴിയെ ആദ്യം നമ്മൾ ചാടിക്കയറി മേടിക്കരുത്. കാരണം അത് നമ്മൾ ഈ പൊന്മുട്ടയുടെ താറാവ് ആരും കൊടുക്കത്തില്ലെന്ന് പറയുന്ന പോലെ, കാരണം അത് എത്ര വട്ടം മുട്ടയിട്ടെന്നോ എത്ര ക്ലച്ച് കുഞ്ഞുങ്ങളെ ഇറക്കിയോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. തുടക്കക്കാർക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം നമ്മൾ അതുകൊണ്ട് 2 മാസം മുതൽ 4 മാസം വരെ ഏകദേശം പ്രായമുള്ള കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തി തുടങ്ങുക.
അങ്ങനെ വളർത്തി തുടങ്ങിയിട്ട് അതിൽ നിന്ന് നമുക്ക് ഒരു 6 മാസം കഴിയുമ്പോൾ മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ ഫസ്റ്റ് ക്ലച്ച് അട വെക്കരുത്. ഫസ്റ്റ് ക്ലച്ച് കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ ക്ലച്ച് മുതൽ അട വെച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കുക. അതാകുമ്പോൾ നമുക്കതിൻ്റെ പ്രായം ഏകദേശം നമുക്കറിയാൻ പറ്റും. കോഴികൾ മുട്ടയിട്ട് അട ഇറങ്ങി അഞ്ചാറ് ക്ലച്ചൊക്കെ കഴിയുമ്പോൾ കോഴി അതേപോലെ ഡൗണാണ്. തുടക്കക്കാരുടെ അങ്ങനത്തെ കോഴിയെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തി 3-4 മാസം വരെ കുഞ്ഞുങ്ങളെ വളർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.